കൊല്ലത്ത് പുതിയ ലുലു ഡെയിലി തുടങ്ങി. നമ്മളവിടെ പോയപ്പോൾ മട്ടൻ്റെ എല്ലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതോടൊപ്പം തന്നെ ചൂരയുടെ തല പീസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ മേടിച്ചിട്ടുണ്ട്. മട്ടൻ്റെ എല്ല് മേടിച്ചത് സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി മുഴുവൻ മല്ലിയും പെരുംജീരകം, ചെറിയ ജീരകം, കുരുമുളക് കൂടെ നമ്മൾ ആദ്യം തന്നെ പൊടിച്ച് വെക്കണം. പിന്നെ കഷ്ണങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകണം. അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ഗ്രാമ്പു, പട്ട, ഏലക്ക, നമ്മുടെ വയണയില, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പൊടിച്ച ആ ഒരു പൊടി കുറച്ചിട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം, ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് ഒരു പത്ത് വിസിലെങ്കിലും അടുപ്പിക്കണേ. പത്ത് വിസിൽ അടുപ്പിക്കുമ്പോൾ ആദ്യത്തെ വിസിൽ അടിക്കുന്നത് നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. ബാക്കിയുള്ളൊരു ഒമ്പത് വിസിൽ ചെറിയ തീയിൽ വെക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ചട്ടിയിലോട്ട് നമ്മൾ തലക്കറിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ച് സൈഡിലോട്ടാക്കി നമ്മൾ ചട്ടി വെച്ച് എണ്ണ ഇട്ട് അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് കൊച്ചുള്ളിയൊക്കെ ചതച്ചതായി ഇതേ കണക്ക് ഇട്ട് കൊടുക്കുക. അതിനകത്തോട്ട് ചട്ടി ഇരുന്നങ്ങ് ആട്ടം തന്നെ ആട്ടം, അതിനകത്ത് ഇരിക്കുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് ചട്ടി മാറ്റി കൊടുക്കാവേ. അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുന്ന സമയം നമ്മളൊരു കൊച്ചു കുക്കർ അപ്പുറത്തെ അടുപ്പയിലോട്ട് വെച്ചിട്ട് അതിനകത്ത് ചക്കയ്ക്കുള്ള എല്ലാം കൂടെ ആക്കുക. ഉപ്പും മഞ്ഞപ്പൊടിയും നമ്മുടെ കറിവേപ്പില ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് അതും അടച്ചു വെച്ച് അതും അവിടെ ഇരുന്നാവട്ടെ. ആ സമയം നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. മീൻകറിക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, അതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വരട്ടി കൊടുക്കാം. ഒരു പച്ച കുത്തലെല്ലാം പോകുമ്പോൾ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് അത് കണക്ക് തന്നെ നമ്മുടെ വടക്കംപുളി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം കൂടെ വാരിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതങ്ങ് അടച്ച് വെച്ച് അതങ്ങ് വേവട്ടെ അവിടെ ഇരുന്നേ. ആ സമയം കൊണ്ട് നമ്മുടെ കുക്കറൊക്കെ അടിച്ച് അത് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ അടുപ്പയിലോട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് നമുക്ക് മീനും കൂടെ വറുത്തിങ്ങെടുക്കാവേ. കുക്കറിൻ്റെ ആവി പോയി കഴിഞ്ഞിട്ട് നമ്മളതെല്ലാം ഓപ്പൺ ആക്കി നോക്കുക. അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചിട്ട് അവസാനം കുറച്ച് ഇതാ ഇതേടൊക്കെ കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേന് നമ്മുടെ സൂപ്പ് റെഡിയായി. പിന്നെ നമുക്ക് ഇച്ചിരി രസവും കൂടെ വെച്ചതിന് ശേഷം നമ്മളതാ എല്ലാം കൂടെ കൂട്ടിയൊരു പിടി പിടിക്കാൻ പോകാനേ.